ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വിശേഷങ്ങളും കൂടെ നല്ല carrot dates cake recipie ഉണ്ട്. മിക്സിയിൽ ഓവനും ബീറ്ററൊന്നും ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് റവ കൊണ്ടുള്ള പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഈ പുട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് കറിയൊന്നും വേണ്ട കേട്ടോ. ഞാൻ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് എപ്പോഴും രാവിലെ ഉണ്ടാക്കാറ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. റവ നന്നായി തന്നെ ആദ്യം തന്നെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര വേണം റവ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ നന്നായി തന്നെ ഒന്ന് വറുത്തതിന് ശേഷം ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ നെയ്യ് ഞാൻ ഉണ്ടാക്കിയതാണ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ റെസിപ്പി ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഇനി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ വേവിക്കുന്ന സമയത്തും ഇതുപോലെ ഇടയിൽ തേങ്ങ ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ കുറച്ച് മാത്രമേ ഇതിലിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ഇട്ടിട്ട് ആദ്യം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഇത് വറുത്തതും ഇതിലോട്ടെല്ലാം ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇത് നല്ല ചൂടുണ്ട് കേട്ടോ റവ. അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നത്. കൈകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ ആക്കുന്ന സമയത്ത് നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. നമ്മൾ സാധാരണ പുട്ടിനൊക്കെ നനയ്ക്കില്ലേ, അതുപോലെ തന്നെയാണ് നനയ്ക്കേണ്ടത്. നല്ലൊരു നനവ് തട്ടിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇതിൽ എത്ര വെള്ളം ആയാലും റവ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുടിക്കും കേട്ടോ. സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പുട്ട് ചുടുന്നത് പോലെ പുട്ടും കുറ്റിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് റവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ മൂന്ന് ലെയറായിട്ടാണ് ഞാൻ ആക്കിയെടുത്തത്. ഇനി ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ വേവിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ പുട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ ഇത് വെക്കേണ്ടതുണ്ട് കേട്ടോ. കാരണം റവ ആയതുകൊണ്ട് കുറച്ച് വേവാനായിട്ട് സമയമെടുക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കലൊക്കെ കഴിഞ്ഞു. കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ചോറും കറിയൊക്കെ വെക്കണം, അതിനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കറി എന്താണെന്ന് വെച്ചാൽ വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ. അപ്പം ഞാൻ വെണ്ടയ്ക്ക കറിയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അതിനിപ്പോൾ കേട് വന്ന് പോകണ്ടെന്ന് കരുതിയിട്ട് ഇനിയിപ്പോൾ ഒന്ന് വെണ്ടയ്ക്ക കറി വെക്കാമെന്ന് കരുതിയിട്ട് വെണ്ടയ്ക്കയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഇതാ ഉള്ളി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ഒരു ഉള്ളി എടുക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം കറിക്കുള്ള എല്ലാം തന്നെ അരിഞ്ഞു വെച്ചതിന് ശേഷം കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി കൂടി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരി കഴുകിയെടുത്തതിന് ശേഷം ഇതാ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം തന്നെ ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇതാ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ താളിപ്പൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ താളിപ്പൊക്കെ ഒഴിച്ച് കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഇതിന് തൊട്ട് തൊട്ട് കൂട്ടാനായിട്ട് ഒന്നും തന്നെ ഇല്ല കേട്ടോ. മീനും പപ്പടവും ഒന്നും തന്നെ വാങ്ങിയിട്ടില്ല. പിന്നെ മുതിക്ക ചോറ് കഴിക്കാനായിട്ട് വരുമ്പോഴാണ് വാങ്ങിയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കറി റെഡിയാക്കി എല്ലാ പണികളൊക്കെ ഒരുങ്ങി ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒരു പ ഒരു മണിയായപ്പോൾ ഇക്ക വന്നപ്പോഴാണ് ഇതൊക്കെ ഒന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അതാ പൊരിക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. ബാറ്റുണ്ട്, അതുപോലെ പപ്പടം, അപ്പടം, അങ്ങനെയുള്ള അപ്പളം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു വെച്ചതിന് ശേഷം എന്താ മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയിലയാണ് കേട്ടോ വാങ്ങിയിട്ട് വന്നത്. പിന്നെ അതിലേക്കുള്ള മസാലക്കൂട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ മീൻ പൊരിക്കുന്നതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ അതിൻ്റെ റെസിപ്പിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോസ് നോക്കിയാൽ മതി കേട്ടോ, അതിൽ കാണാം. ഇല്ലാന്നുണ്ടെങ്കിൽ R M R cafe fish fry recipe എന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ച് ഇതിനി ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇക്ക ഒരു മണിക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് മണിക്ക് പോകും. ആ സമയം കൊണ്ട് തന്നെ ഇത് പൊരിച്ച് പൊരിച്ച് കൊടുത്ത് ഫുഡ് കഴിച്ചിട്ടേ പോകാറുള്ളൂ. അപ്പോൾ ഇനി അധികം ടൈം ഫ്രിഡ്ജിൽ വെക്കില്ല കേട്ടോ, ഒരു പത്ത് മിനിറ്റ് തന്നെ വെക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ഇതാ അപ്പോഴേക്കും ഒന്ന് പൊരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ കുടലൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം ചൂടായോ നോക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇതൊക്കെ പൊരിക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. എല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, നേരെ വെന്തും കിട്ടില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലാകുമ്പോൾ കറക്റ്റ് ആ കളറിൽ തന്നെ കിട്ടും കേട്ടോ. നല്ല കളറിൽ നല്ല ചന്തത്തിൽ തന്നെ ഇത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നല്ല കളർഫുള്ളായിട്ട് തന്നെ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. നല്ലൊന്ന് എണ്ണ നല്ലൊന്ന് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ അതാ കണ്ടോ, എല്ലാം തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇനി അതേ എണ്ണ തന്നെ ഒരു ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നല്ല ചൂടുള്ള എണ്ണ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് മീൻ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ മീൻ പൊരിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെ ഫുഡ് കഴിക്കലും പിന്നെ ഇക്ക പോകലും ഒക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം ആയപ്പോഴാണ് റായമോൾക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞു. ഒന്നും കഴിക്കാൻ കഴിക്കാനില്ല, കേക്ക് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇനി ഫ്രിഡ്ജ് നോക്കിയപ്പോൾ അന്നുണ്ടാക്കിയതിൻ്റെ ബാക്കി ഈത്തപ്പഴവും ഉണ്ടായിരുന്നു, പിന്നെ ക്യാരറ്റൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്നാൽ carrot dates cake ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് ഈത്തപ്പഴമൊക്കെ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് പാത്രത്തിലോട്ടിട്ടിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ നല്ല ചൂടുള്ള പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഒരു പത്ത് ഈത്തപ്പഴം ഉണ്ടാവും കേട്ടോ. പത്ത് ഈത്തപ്പഴം ചെറുതായി ഒന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് അതിലേക്കൊരു കാൽ കപ്പ് ചൂടുള്ള പാല് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പെട്ടെന്നൊന്ന് സോക്കായി കിട്ടാനാണ് നല്ല ചൂടുള്ള പാല് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം. ഇനിയിപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിനി കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിനി മാറ്റി വെക്കുകയാണ്. അപ്പം ഇനി ഇതിലേക്കുള്ള ക്യാരറ്റ് എടുക്കണം. അപ്പോൾ അതാ ഒരു ചെറിയ രണ്ട് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രം മതിയാകും കേട്ടോ. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു എന്നുള്ളൂ. ഇപ്പം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ആ തോലൊക്കെ ഒന്ന് ആദ്യം കളഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതാ തോലൊക്കെ ഒന്ന് ചെത്തിക്കളയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ തോലൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നടുകൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതിതാ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ മിക്സി ജാറിൽ ഇടുമ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്റർ തന്നെ കിട്ടണം. അതായത് ഇത് നന്നായി തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ചെറുതാക്കാൻ ശ്രമിക്കുക. നന്നായി അരഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ ചെറുതായി തന്നെ കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഓർമ്മ തനിമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ്. അപ്പോൾ അത് അവൾക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട് അത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പുട്ടും പാനിയില്ലേ, പുട്ടും പാനിയിലാണ് കളി. പുട്ടും അതിൻ്റെ ഉള്ളിൽ കൈയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ അവൾ. ഞാൻ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് അവൾ എൻ്റെ അടുത്ത് നിന്നിട്ട് അടിയിൽ നിന്ന് പുട്ടും പാനി എടുത്തിട്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കളിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ അത് വാങ്ങി വെച്ചില്ല, കളിച്ചോട്ടെ എന്ന് കരുതി വിട്ടു കേട്ടോ. അപ്പോൾ ദാ ക്യാരറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഫ്ലോറൊക്കെ ഒന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. അതിനുള്ള മൈദമാവ് ഇതാ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അളവിൽ മൈദമാവാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് അരിച്ചെടുക്കാം. പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആകും. അപ്പം ഞാൻ ഗോതമ്പ് പൊടി ഉണ്ട് എങ്കിലും ഞാൻ മൈദമാവ് കൊണ്ടൊന്ന് ഉണ്ടാക്കി കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിൽ ചെയ്തത് കേട്ടോ. ഇനി ഇതാ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ടോ മൂന്നോ തവണ അരിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനൊരു തവണ അരിച്ചെടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതാ സ്പൂൺ വെച്ചിട്ട് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഈത്തപ്പഴവും പാലും സോക്ക് ചെയ്യാനായിട്ട് വെച്ചില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഈത്തപ്പഴവും പാലും ക്യാരറ്റ് കൂടി അടിച്ചെടുത്തതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്ത് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ അരഞ്ഞ് കിട്ടില്ല. എനിക്ക് ഒരബദ്ധം പറ്റി, അത് നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കാൽ കപ്പ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈനായി തന്നെ അടിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം, എന്നാലേ ഇത് നന്നായി തന്നെ പതഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കണ്ടത്, നന്നായി തന്നെ പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന പൊടിയില്ലേ, അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിതൊരു മൂന്ന് പാർട്ടാക്കിയിട്ടാണ് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം എന്താ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ ഇതുപോലെ ഒരു സൈഡിലേക്ക് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് കുത്തി കുഴച്ച് മിക്സ് ചെയ്യരുത് കേട്ടോ. അതായത് നമ്മൾ മിക്സിയിൽ നന്നായി തന്നെ മുട്ടയൊക്കെ അടിച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ മുട്ടയൊന്നും അങ്ങോട്ട് ആ പതയൊന്നും പോയി കിട്ടരുത്. അപ്പോൾ അതാ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ രണ്ടാമത്തെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അവസാനം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ മെല്ലെ മെല്ലെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ കേക്ക് ടിന്നിലേക്കല്ല ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ സാധാരണ എപ്പോഴും ബേക്ക് ചെയ്യുന്നത് ഞാൻ ചോറ് ഊറ്റാൻ ഉപയോഗിക്കുന്ന ആ ചെറിയ പാത്രമാണ് കേട്ടോ. അതിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അലുമിനിയത്തിൻ്റെ ഇതുപോലുള്ള വേറെ എന്ത് പാത്രത്തിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. നന്നായിട്ട് നന്നായിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തടവി കൊടുക്കുക.
ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ മൈദ ഇട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും വേണമെങ്കിൽ ആക്കി കൊടുക്കാം. അപ്പം ഞാൻ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു തുള്ളി പോലും ഒട്ടിപ്പിടിക്കാതെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചിട്ട് ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് വെറുതെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ടാണ് കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഈത്തപ്പഴം ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്നട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് ഡെക്കറേഷനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഡെക്കറേഷനായിട്ട് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നു എന്നുള്ളൂ. അപ്പോൾ അതാ ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ബിരിയാണിയൊക്കെ വെക്കുന്ന ഒരു ചെമ്പില്ലേ, അത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലോട്ട് റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടാണ് കേട്ടോ കേക്ക് ബാറ്റർ വെക്കുന്നത്. എന്നിട്ട് ഇതുപോലെ മൂടിയിട്ട് അതിൻ്റെ മുകളിലോട്ട് ഒരു ചെറിയൊരു കല്ല് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടുക, ബാക്കി മുപ്പത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ടോട്ടലി നാൽപ്പത് മിനിറ്റാണ് നമുക്കിത് ബേക്കായി കിട്ടാനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇത് ബേക്കായി കിട്ടിയിട്ടുണ്ട്. നന്നായി തന്നെ പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും, നന്നായി തന്നെ നല്ല ഫ്ലഫി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാനൊരു പപ്പടക്കമ്പി ഇട്ടിട്ടൊന്ന് കുത്തി നോക്കിയിട്ടുണ്ട്, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ അതിൽ. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും എടുത്തതിന് ശേഷം നമുക്ക് പുറത്തേക്ക് വെക്കാം. ഇനി ഇത് നന്നായി തന്നെ തണുത്ത് കിട്ടണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നാലേ ഇതിൽ നിന്നും ഡീമോൾഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും കറക്റ്റായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ കണ്ടോ, ചെരിച്ചെടുക്കുമ്പോഴത്തന്നെ അങ്ങനെ ഇതിലോട്ട് പോരുകയാണ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നമുക്ക് വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. പിന്നെ മിക്സി മിക്സിയിലിട്ടിട്ടാണ് ഇത് ചെയ്തെടുത്തത്. നമുക്ക് ബീറ്ററോ അല്ലെന്നുണ്ടെങ്കിൽ ഓവനോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. സാധാരണക്കാർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. നമുക്കെല്ലാം ആക്കി വെച്ചിട്ട് മിക്സി ജാറിലിട്ട് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ക്യാരറ്റും ഡേറ്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കുക. കുറച്ചുകൂടി ഹെൽത്തി ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എന്നാലേ ഇനിയും നല്ല നല്ല റെസിപ്പീസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനം ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.